നമസ്കാരം. വീട്ടിൽ നിന്ന് ചെറിയ രീതിയിൽ ആരംഭിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഏത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. വലിയൊരു മുതൽ മുടക്കൊന്നും ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായിട്ട് വരില്ല. റീസെൽ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. വളരെ ചിലവ് കുറഞ്ഞൊരു ബിസിനസ്സാണ്. 100 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. കാരണം മിനിമം 5 പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ആരംഭിക്കാൻ സാധിക്കും. ഈ ബിസിനസ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഒന്ന്, നിങ്ങൾക്കിത് മാനുഫാക്ചർ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങിയിട്ട് ഹോൾസെയിലിന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. 20 രൂപ മുതൽ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്നും ടവൽ വാങ്ങാവുന്നതാണ്. ഹോൾസെയിൽ റേറ്റ് 20 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ടവൽ വാങ്ങി നിങ്ങൾക്കതിലൊരു മാർജിനൊക്കെ ഇട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. പല ടൈപ്പിലുള്ള ടവലുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാം. നിങ്ങളത് മാനുഫാക്ചർ ചെയ്യാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ വലിയ മെഷീനുകളൊക്കെ ആവശ്യമായിട്ട് വരും. നല്ല റേറ്റൊക്കെ ആകും. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഹോൾസെയിലിന് എടുത്തതിന് ശേഷം സെയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത് 100% കോട്ടൺ ആണ് ഈ ടവലുകളെന്ന് പറയുന്നത്. പല പല സൈസിലൊക്കെ അവൈലബിൾ ആണ്. 20 രൂപയുടെ എന്ന് പറയുമ്പോൾ നമ്മൾ 50 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന തോർത്തിനോളം വലിപ്പമുള്ളതാണ് 20 രൂപയ്ക്ക് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നത്. 20 രൂപയ്ക്ക് വാങ്ങുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് 50 രൂപയ്ക്കോ 60 രൂപയ്ക്കോ ഒക്കെ കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ലാഭം എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടിരട്ടി ലാഭം വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുത്തതിന് ശേഷം സമീപത്തുള്ള ഷോപ്പുകളിൽ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ രീതിയിലൊക്കെ ഒരു ബിസിനസ് വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ ആരംഭിക്കുന്നവർക്കും ഇതൊരു പറ്റിയ ബിസിനസ് തന്നെയാണ്. GST എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിലൊക്കെ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ സ്ത്രീകളൊക്കെ വീടുകളിൽ ഇരുന്നുകൊണ്ട് പലരും റീസെൽ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്, പ്രോഡക്റ്റുകളൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. ചെറിയ എമൗണ്ടിൽ തന്നെ സാധനം വാങ്ങിച്ച് നിങ്ങൾക്ക് തുടക്കത്തിൽ സെയിൽ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതിന് ഇപ്പോൾ ധാരാളം വെബ്സൈറ്റുകളും അവൈലബിൾ ആണ്. അത്തരം സൈറ്റുകളിലൂടെയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സമീപത്തേക്കുള്ള ഷോപ്പുകളെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്കും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. വലിയ ലാഭമില്ലാതെ നിങ്ങൾക്ക് ചെറിയ ലാഭം എടുത്തുകൊണ്ട്, കാരണം അത് അവരും പിന്നീട് വിൽക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ലാഭം കുറച്ച് നിങ്ങൾക്ക് അവർക്കും സെയിൽ ചെയ്യാൻ സാധിക്കും. റീസെല്ലല്ലാതെ മാനുഫാക്ചർ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ 8 ലക്ഷം രൂപ മുതൽ ഇതിൻ്റെ മെഷീനുകൾ അവൈലബിൾ ആണ്. ആ മെഷീനുകൾ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇന്ത്യ മാർട്ടിലൊക്കെ ഈ മെഷീനുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ്റെ ഡീറ്റെയിലുകളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ തമിഴ്നാട്ടിലെ രാസിപുരത്താണ് ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് അവിടെ പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കത് കൊറിയർ അയച്ചു തരും. അതിൻ്റെ ഒരു ഡെലിവറി ചാർജ് കൂടി അതിൽ കൂടെ ആവും. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്നും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.